Hi guys, welcome back to our channel Kunjumalakha official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ മിനി വ്ളോഗ് ആണ്. എന്താ എടുക്കണ്ടേ എന്ന് അറിയത്തില്ലാതിരുന്ന സമയത്ത് വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മിനി വ്ളോഗ് എടുത്തേക്കാമെന്ന്. നല്ല മഴയാണ്, അറിയാലോ എനിക്കിന്ന് ഓഫാണ്. ഓഫുള്ള സമയത്ത് മാത്രമാണ് ഞാനിങ്ങനെ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് വരാറുള്ളൂ. സോ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
രാവിലെ തന്നെ നല്ല മഴയാട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് നല്ല മഴയായിരുന്നു. രാവിലെ പള്ളിയിൽ പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചായിരുന്നു, പക്ഷെ പോയില്ല. അങ്ങനെ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ നല്ല മഴ. പിന്നെ ചെറുതായിട്ടൊരു ചോക്ലേറ്റ് ഇച്ചാൻ പോയി കഴിഞ്ഞപ്പം ഒരു ചോക്ലേറ്റൊക്കെ എടുത്ത് കഴിച്ചു. ഇച്ചാന് ചോക്ലേറ്റ് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ വെറുതെ ഇരിക്കുവാണല്ലോ, ഓഫ് ഡേ ഇങ്ങനെയാണല്ലോ. എൻ്റെ ഓഫ് ഡേ ദിവസം ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാട്ടോ. എന്തെങ്കിലുമൊക്കെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടക്കും, പിന്നെ റെസ്റ്റ് എടുക്കും, ചിലപ്പോൾ കിടന്നുറങ്ങും, അങ്ങനെയൊക്കെയാണ്. ഈ ഓഫുള്ള ദിവസങ്ങളിൽ ഉറക്കം വരലൊക്കെ കുറവാട്ടോ. ചുമ്മാ പറമ്പിലേക്കൊക്കെ ഇറങ്ങിയതാണേ, കുടയൊക്കെ ചൂടി, ഒന്നും ചെയ്യാനൊന്നുമല്ല. കുറച്ച് കറിവേപ്പില പറിക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ പറിക്കാനും പിന്നെ ചുമ്മാ പറമ്പിലേക്ക് ഒന്ന് ഇറങ്ങിയതാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കണമല്ലോ, ചുമ്മാ ഇറങ്ങിയതാട്ടോ. അപ്പം മഴയുണ്ടായിരുന്നു. മഴ ആ സമയത്ത് ചെറുതായിട്ട് കുറഞ്ഞായിരുന്നു. അപ്പം ചുമ്മാ ഇറങ്ങി നടക്കണതും ഒരു രസമാണല്ലോ. വീട്ടിൽ തന്നെ ഇരുന്ന് കഴിയുമ്പോൾ മടുപ്പായിരിക്കും. പിന്നെ ഡ്യൂ ജോലിക്ക് പോകുന്നുള്ളതുകൊണ്ട് നമുക്ക് വീട്ടിലിരിക്കും ഇരിക്കാൻ കൂടുതലായിട്ട് സമയം കിട്ടാറില്ല. അപ്പോൾ നമുക്ക് വീട്ടിലെപ്പോഴും ഇരിക്കണം അങ്ങനെയുള്ള ചിന്തയൊക്കെ എന്നെ സംബന്ധിച്ചുണ്ടാവും കേട്ടോ. എല്ലാവരുടെ കാര്യം എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. കുറച്ച് ഹോം സിക്നെസ് കൂടുതലുള്ള ഒരാളാണ് ഞാൻ. വീട്ടിൽ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു ഹോം സിക്നെസ് ആട്ടോ. അപ്പം മഴയുടെ ഭംഗിയും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിപ്പാണ്. ഇന്നത്തെ ദിവസം വേറെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികൾ, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ മണ്ടയ്ക്കേറി എന്തിനാ നിൽക്കണമെന്ന് വിചാരിക്കേണ്ട. ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പക്ഷേ ഒന്നും ചെയ്തൊന്നുമില്ല, വെറുതെ ഷോയ്ക്ക് കയറുന്ന കേട്ടോ. അത് കഴിഞ്ഞ് കറിവേപ്പിലയൊക്കെ പറിച്ച് ഒരു കറി ഉണ്ടാക്കാം, എന്തെങ്കിലും തട്ടിക്കൂട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരു ദിവസമാണിന്ന്. ഞാൻ എന്നിട്ട് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിച്ചിരുന്നപ്പോൾ ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. അതിനെ ഒന്ന് മെഴുക്കുരട്ടിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ വെക്കുന്ന ഭാഗമാട്ടോ ഈ കാണുന്നത്.
പെട്ടെന്നായിരുന്നു എല്ലാം. കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാനുള്ളൊരു സമയം സമയം എന്നല്ല കേട്ടോ, മടിയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് സെറ്റാക്കി അതൊക്കെ വേഗം ശരിയായിട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കതൊക്കെ റെഡിയാക്കി കിട്ടും. അങ്ങനെ ഞാനൊരു കുറച്ച് രാവിലെ കുറച്ച് ച കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമുക്കൊരു കൊതി തോന്നില്ല കഴിക്കണമെന്ന്. കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ നോക്കിയിപ്പം ഈ ഹെൽമെറ്റൊക്കെ വെച്ചേക്കണ എന്തിനാന്ന് വെച്ചാൽ ഇതും ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്, വേറൊന്നിനുമല്ല. ചെറുതായിട്ട് ഒരു പുറത്തേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് നിന്നാണ്, പക്ഷെ പോയില്ല കേട്ടോ. മഴയായതുകൊണ്ട് മടിയായിട്ട് പോയില്ല. വേറെ വലിയ കാര്യത്തിന് റെഡിയായിട്ട് നിന്നാ, പക്ഷേ പോയില്ല. എന്നാൽ പിന്നെ ഒരു മീൻ വറുത്തേക്കാമെന്ന് വിചാരിച്ച് മീനൊക്കെ വറുക്കണ്ട കേട്ടോ. അപ്പം മീൻ അവിടെ നിന്ന് വറ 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 വറന്ന് വറുത്ത് വരട്ടെ. അത് അതുവരെ വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും. അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അടിച്ചു വാരി ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങി അടിച്ചു വാരി എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ വൃത്തികേടായി കിടക്കാറൊന്നുമില്ല. എല്ലാ ദിവസവും അടിച്ചു വാരുന്നത് കൊണ്ടും അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം മീൻ വറുത്തതും നമ്മുടെ രാവിലത്തെ ഉരുളക്കിഴങ്ങും മെഴുക്കുവരട്ടിയും പിന്നെ ഒരു ശകലം മോര് കറി ഉണ്ടായിരുന്നു, അതും ഇച്ചിരി അച്ചാറും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് നോക്കിയപ്പം മഴയുടെ ഒരു പൊടി പോലും ഇല്ല. മഴ കുറഞ്ഞ് ഗൈസ്. പക്ഷേ അതൊരു വെറും അഞ്ച് മിനിറ്റ് നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് അകത്തിരുന്നിട്ടാട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കണേ. പുറത്ത് ഭയങ്കര മഴയാണേ.
അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നല്ല മഴയാട്ടോ. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. ഇടയ്ക്കൊന്ന് തോർന്നായിരുന്നു. അപ്പം പുറത്തെ പണികളും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. നല്ല മഴയായതുകൊണ്ട് നമുക്ക് മിറ്റമടിക്കാനോ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് വീടിനകത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ. പിന്നെ ഒരു നാരങ്ങാ മിഠായി വായിലിട്ട് കളിപ്പിച്ചോണ്ടിരിക്കുക, വായിക്കണേ. അപ്പം വേറെന്താ, നിങ്ങളുടെ സ്ഥലത്തും നിങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ നല്ല മഴയായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം എല്ലായിടത്തും തന്നെ മഴയാണ്. ഇവിടെ ഇപ്പം എല്ലാ ദിവസവും മഴയുണ്ട് കേട്ടോ, ഇടവിടാതെ തന്നെ മഴ പെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഇച്ചിരി കൂടുതലാണ്, ഭയങ്കര കൂടുതലാണ് മഴ. പിന്നെ വേറെന്താ, കുറച്ച് തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊക്കെ ചെയ്യാൻ പറ്റൂല, വാഷിംഗ് മെഷീനിൽ ഇട്ടേക്കണേ. അതൊക്കെ ഒന്ന് അലക്കി വിരിച്ചിടണം. കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ഓഫുള്ള സമയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് നല്ല സുഖമായിട്ട് കിട പുതച്ചും മൂടി കിടന്ന് ഉറങ്ങാമല്ലോ. അപ്പം ഉറങ്ങണം.
ഓ ഡ്യൂട്ടി ഉള്ള ദിവസം നന്നായിട്ട് ഉറക്കം വരും കേട്ടോ, എഴുന്നേക്കാൻ പോലും തോന്നത്തില്ല. പക്ഷെ ഓഫുള്ള ദിവസം എനിക്ക് ഉറക്കമേ വരത്തില്ല. ഇന്ന് രാവിലെ ലേറ്റായിട്ടാണ് എണീറ്റത്. അതുകൊണ്ട് പള്ളിയിൽ പോയില്ല. പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പള്ളിയിൽ പോയില്ല. രാവിലെ നല്ല മഴയായിരുന്നു, ഇതിൽ നല്ല മഴയായിരുന്നു. പിന്നെ അതുകൊണ്ട് വേറെ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളോ വിശേഷങ്ങളോ ഒന്നും ഇല്ല ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ അതുകൊണ്ട് എനിക്ക് കിടന്ന് ഉറക്കം വരുമെന്നൊന്നും എനിക്കറിയില്ല. ഇച്ചിരി നേരം കിടന്നൊന്ന് റെസ്റ്റ് എടുക്കണം. നാളെ ഡ്യൂട്ടി ഉണ്ട്, നാളെ ഡ്യൂട്ടി. അപ്പം പുറത്ത് നല്ല മഴയായതുകൊണ്ടാണ് ഞാൻ അകത്തിരുന്ന് വീഡിയോ എടുക്കണേ. ഞാൻ പറയുന്നത് എത്രമാത്രം ക്ലിയർ ആണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പുറത്ത് ഭയങ്കര സൗണ്ട് അല്ലെങ്കിലും അല്ലെങ്കിലും ഈ റബ്ബറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചീവീടിൻ്റെ സൗണ്ടൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുറത്തിരുന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം എൻ്റെ ഈ ലോങ് വീഡിയോസിലൊക്കെ വോയിസ് ഓവർ വരുന്നത്. പിന്നെ എന്താ പറയുക, ഓൺ വോയിസ് ആയിട്ട് ഞാനിങ്ങനെ സംസാരിക്കുന്നത് ക്ലിയർ ആവത്തില്ല. ഒന്നില്ലെങ്കിൽ ചീവീടിൻ്റെ സൗണ്ടായിരിക്കും, അല്ലെങ്കിൽ മഴയായിരിക്കും, പുറത്തൊക്കെ പോയ വണ്ടികളുടെയും ഒക്കെ ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് മാക്സിമം ഞാൻ on voice sorry voice over കൊടുത്ത് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടാൻ മറക്കരുത്. ആരും കമൻ്റ് ഒന്നും ഇടുന്നില്ല കേട്ടോ വീഡിയോയുടെ ഇടയിൽ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇനി ഇടുന്ന വീഡിയോസൊക്കെ ആണെങ്കിലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നെക്സ്റ്റ് വീഡിയോ എന്നാ വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഷോർട്ട് വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. ലോങ് വീഡിയോസ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ നല്ല നല്ല വീഡിയോസായിട്ട് വരാം കേട്ടോ. ടാറ്റാ.